എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുണ്യദർശനത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇത് പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിൽ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കുളത്തൂർ ദേശമാണ്. ഈ കുളത്തൂരിൽ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ദേവിയുടെ മടിത്തട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് മേജർ കുളത്തൂർ ദേവീക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന കുളത്തൂർ അമ്പലമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, പുണ്യദർശനം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഓരോ വീഡിയോയിലും അല്ലെങ്കിൽ ഓരോ ക്ഷേത്രത്തിൻ്റെ വീഡിയോയിലും ആ ക്ഷേത്രത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് നിങ്ങൾക്ക് അറിവിലില്ലെങ്കിൽ നിങ്ങളുടെ അറിവിലേക്ക് അത് എത്തിക്കുന്നതാണ് പുണ്യദർശനത്തിൻ്റെ ചുമതല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രം ഞാനുമായി ഒരുപാട് ബന്ധമുള്ളതാണ്. അത് മറ്റൊന്നുമല്ല, ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്, എൻ്റെ ജന്മദേശമാണ് കുളത്തൂർ. ഈ കുളത്തൂർ ദേവീ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട രണ്ട് സവിശേഷതകളാണ് ജനങ്ങളിലേക്ക് ഇന്ന് ഞങ്ങൾ എത്തിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ദ്രവ്യനഷ്ടത്തിന് ഇരട്ടി അഞ്ഞാഴി കഴിപ്പിക്കുക എന്നൊരു ചടങ്ങ് ഇവിടെയുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ആഭരണമോ പണമോ മറ്റ് വിലപിടിപ്പുള്ളതോ അല്ലെങ്കിൽ വിലമതിക്കാത്തതോ എന്തായാലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാധനം തിരികെ കിട്ടണമെങ്കിൽ ഈ ക്ഷേത്രത്തിൽ ഇരട്ട അഞ്ഞാഴി കഴിപ്പിക്കാറുണ്ട്. അതൊരു വഴിപാടാണ്. ആ വഴിപാട് കഴിക്കുന്നത് കഴിപ്പിച്ചേക്കാം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും അതിനുശേഷം ഈ നമുക്ക് നഷ്ടപ്പെട്ടു പോയ സാധനം എന്താണോ അത് നമുക്ക് തിരികെ കിട്ടുകയും ആ കിട്ടിയതിന് ശേഷം നമ്മളിവിടെ വന്ന് ഇരട്ട അഞ്ഞാഴി എന്ന വഴിപാട് കഴിപ്പിക്കുകയുമാണ് ഇവിടുത്തെ പ്രധാന സവിശേഷത. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന കന്യകയായ ദേവി, ദേവിയുടെ അമ്മ ഈ കിഴക്ക് വടക്ക് കിഴക്ക് ഭാഗത്തായി അമ്മയുടെ ദേവി കുടികൊള്ളുന്ന അമ്മകാവാണ്. ആ അമ്മകാവിലേക്ക് വർഷത്തിലൊരിക്കൽ, അതായത് ഉത്സവത്തിൻ്റെ ആറാം ദിവസം, ആറാം ഉത്സവത്തിൻ്റെ അന്ന് ഈ കുടികൊള്ളുന്ന ദേവി വടക്ക് കിഴക്കേ നടയിലൂടെ ഇറങ്ങി വന്ന് അമ്മയെ ദർശിക്കാനായി വർഷത്തിലൊരിക്കൽ മാത്രം വരുന്ന പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്ന ക്ഷേത്രം കൂടിയാണിത്.
പതിനാല് വർഷമായി ഈ ക്ഷേത്രത്തിൻ്റെ ജീവനക്കാരനാണ് ഇദ്ദേഹം. ഈ ഒരു പഞ്ചവാദ്യ കലാകാരനായ ഇദ്ദേഹമാണ് ഈ ക്ഷേത്രത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വേണ്ടി വിശദീകരിച്ചു തരുന്നത്. devosam board ഇൻ്റെ കീഴിൽ, അതായത് തിരുവിതാംകൂർ devosam board ഇൻ്റെ കീഴിൽ ഏകദേശം ഇരുപത്തൊമ്പത് വർഷത്തോളമായി ജോലി ചെയ്യുന്നതാണ് ഇദ്ദേഹം. പതിനാല് വർഷത്തോളമായി ഈ കുളത്തൂർ ദേവീക്ഷേത്രത്തിലെ ഒരു പഞ്ചവാദ്യ കലാകാരനാണ് ഇദ്ദേഹം. ഈ ക്ഷേത്രത്തിനെ പറ്റി കൂടുതൽ ചരിത്രങ്ങളും ഇതിൻ്റെ വിശേഷങ്ങളും നമുക്കായി പങ്കുവെക്കുന്നത് അനിൽകുമാർ തലക്കുളത്ത് എന്ന് പറയുന്ന ഈ ജീവനക്കാരനാണ്. കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഞങ്ങളുടെ ഈ പുണ്യദർശനം ഇന്ന് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത് അല്ലെങ്കിൽ ചേർന്നത് ഈ ക്ഷേത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ്. അപ്പം ഇവിടുത്തെ പ്രധാന ആകർഷണീയത എന്ന് പറയുന്നത് ഇരട്ടയഞ്ഞാഴി, അതായത് ദ്രവ്യനഷ്ടത്തിന് കഴിപ്പിക്കുന്ന ഇരട്ടയഞ്ഞാഴി എന്ന് പറഞ്ഞ വഴിപാടും പിന്നെ അതുപോലെ തന്നെ ദേവി അമ്മയെ കാണാൻ പോകുന്ന ഒരു സങ്കല്പമുള്ള ഒരു ചടങ്ങുള്ള ഒരു ക്ഷേത്രമാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ആ ദ്രവ്യനഷ്ടത്തിന് വേണ്ടി കഴിപ്പിക്കുന്ന ആ വഴിപാടിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ദ്രവ്യനഷ്ടമായാലും പൈസ നഷ്ടമായാലും ആഭരണാദികൾ ആറ്റി കടലിൽ പോയെന്ന് പറ പറയാം. കടലിൽ പോയാലും അമ്മയ്ക്ക്, കുളത്തൂർ ദേവീക്ഷേത്രത്തിലെ അമ്മയ്ക്ക് ഇരട്ടയഞ്ഞാഴി നടത്തിയാൽ അത് രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചു കിട്ടും എന്ന് ജനങ്ങൾക്കെല്ലാം. അതിനാണ് അമ്മയുടെ ഇരട്ടയഞ്ഞാഴി എന്നുവെച്ചാൽ ഈ രണ്ട് വെള്ള പടച്ചോറ് പടച്ച് അമ്മയ്ക്ക് നേദിക്കും. നാല് വെള്ള ചോറ് പടച്ച് നേദിക്കുന്നതിനാണ് ഇരട്ട അഞ്ഞാഴി എന്ന് പറയുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കുളത്തൂരമ്മയുടെ വഴിപാടാണ്.
ദ്രവ്യനഷ്ടം ഇപ്പം എവിടെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും
ആറ്റിപ്പോയാലും കടലിൽ പോയാലും തിരിച്ചു കിട്ടും എന്നാണ് മനുഷ്യ സങ്കല്പം.
ഒരുപാട് ദൂരദേശങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ
കേരളത്തിൽ ഇതല്ല, ലോകത്ത് എവിടുന്നും വരുന്നുണ്ട്. ഇതറിഞ്ഞ് ചോദിച്ച് ഇന്ന പോലെ നഷ്ടപ്പെട്ടു പോയി, അതിനെന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത് നടത്തുക. ഇവിടെ ഇവിടെയുള്ള ജനങ്ങൾ, ഈ കുളത്തൂർ കരയിലെ ജനങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവരത് പറഞ്ഞ ഉടൻ തന്നെ നാലും അഞ്ചും ഇരട്ടകൾ ഓരോരുത്തർ നടത്തുന്നത്. എന്നിട്ട് കിട്ടി അവർക്ക് ആ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനമായിരിക്കും, എന്തോ നമ്മളോട് പറയുന്നില്ല ഇന്നതാണെന്നുള്ളത്, നമ്മളോട് നഷ്ടപ്പെട്ടു പോയി എന്നേ പറയുന്നുള്ളൂ.
ആ ഹാ
അതിന് ഇന്ന ചെയ്യാൻ പറയുമ്പോൾ അവരത് ചെയ്യും.
കിട്ടിക്കഴിഞ്ഞിട്ടാണ് വഴിപാട് കഴിപ്പിച്ചേക്കാന്ന് പറയത്തേ ഉള്ളൂ.
കിട്ടിക്കഴിഞ്ഞാണ് പറയത്തേ ഉള്ളൂ, അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിക്കത്തേ ഉള്ളൂ.
ശരി, അതിനുശേഷം ഈ നഷ്ടപ്പെട്ടു പോയത്
സാ നഷ്ടപ്പെട്ട പോയ സാധനം കൂടി ഒത്തിരി വരത്തില്ല, കൂടി വന്നാൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസത്തിനുള്ളിൽ സംഗതി കിട്ടും.
തിരികെ കിട്ടും.
അതിന് അത് കഴിയുമ്പോൾ വഴിപാടും നടക്കും.
ശരി
അതാണ് ഏറ്റവും വലിയ അമ്മയുടെ ഒരു ചൈതന്യം എന്ന് പറയുന്നതല്ല, അമ്മയുടെ ഒരു ഇത്.
ശരി ശരി. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ ഇരട്ടയഞ്ഞാഴിക്ക് പുറമെ മറ്റ് എന്തൊക്കെ വഴിപാടുകളാണ് പ്രധാനമായിട്ട് ദേവിക്ക് വേണ്ടി നമ്മൾ ചെയ്യാറുള്ളത്?
ഇത് പിന്നെ തിരളി എന്ന് പറയും, ആറ് പന്ത്രനാഴി തിരളി, അങ്ങനെയുള്ള തിരളിയാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും മെയിൻ വഴിപാട്. ആ വഴിപാട് ഇതുപോലെ തന്നെ വീട്ടിലെ ഐശ്വര്യങ്ങൾക്കും വീട്ടിലെ മോൻ ജോലിക്ക് പോയിട്ട് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ വിളിച്ചു പറഞ്ഞാൽ ഉടൻ തന്നെ അമ്മയ്ക്ക് വഴിപാട് ഇന്നത് നടന്നേക്കാം എന്ന് പറഞ്ഞ് അത് അതിനെക്കാട്ടിൽ വില കൂടിയ നേദ്യമാണ് തിരളി. പന്ത്രനാഴി തിരളി എന്നാണ് അതിന് പറയുന്നത്. ഇവിടെ അടുത്ത് ഈ കുളത്തൂക്കരയിൽ എവിടെ അതുപോലെ എന്ന് വെച്ചാൽ വഷണയിലക്കകത്താണ് ഇതുണ്ടാക്കുന്നത്. ഈ വഷണയുടെ മണം ഇവിടെ വെക്കുന്നതല്ലാതെ വേറെ എവിടെ വെച്ചാലും അതിൻ്റെ അതുപോലുള്ള ടേസ്റ്റോ രുചിയോ കിട്ടത്തില്ല.
ഓ ശരി.
അതാണ് കുളത്തൂരമ്മയുടെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്പലത്തിൽ പച്ച പിന്നെ ഇല എടുത്ത് അതിൻ്റെ അകത്ത് ഈ പിന്നെ അരിപ്പൊടി എല്ലാം കൂടെ കുഴച്ച് ചെയ്ത് പുഴുങ്ങുന്നത് നല്ല മണം അമ്മയ്ക്ക് അത് അടിക്കുമെന്നാണ് പ്രാധാന്യം.
ഓ ശരി.
ആ മണം കിട്ടി കിട്ടിക്കഴിയുമ്പോൾ അറിയാം കുളത്തൂർ അമ്പലത്തിൽ ഇന്നതുണ്ടെന്ന്.
ആ ഹാ.
ഈ വഴിപാട് ഈ തെരളി നമ്മൾ വേറൊരു വീട്ടിൽ അടവുണ്ടാക്കിയാൽ അത് ശരിയാവില്ല. ഈ കുളത്തൂക്കരയിൽ ഉള്ള ഒരു ഇതാണ്. ആശ്രമത്തിൽ വെച്ചാലോ ശരിയാവത്തില്ല. അമ്മയുടെ തടപ്പള്ളിയിൽ വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രത്യേകം ടേസ്റ്റും പ്രത്യേകം സ്മെല്ലുമാണ്, മണവുമാണ്. അതുകൊണ്ടാണ് അത് ഏറ്റവും വലിയ വഴിപാടാണ്.
വഴിപാടാണ്. മറ്റ് വഴിപാടുകൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട?
എന്നാൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, പിന്നെ പിന്നെ എത്ര പിന്നെ ഭാഗ്യസൂക്തം, ശത്രു സംഹാരം, ഐക്യമത്യം, ഇങ്ങനെ സൂക്തങ്ങൾ മൊത്തം എല്ലാം അമ്മയ്ക്ക് നടത്താൻ രാവിലെ.
ആ,
വൈകിട്ട് ഈ ഭഗവതി സേവ അല്ലെങ്കിൽ രക്തപുഷ്പം അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ.
വൈകുന്നേരം
ഭഗവതി സേവ ഉള്ളൂ വൈകിട്ട്, ബാക്കി അല്ലാതുള്ള കാര്യങ്ങളില്ല. രക്തപുഷ്പാഞ്ജലി അങ്ങനെ നടത്താറില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ കന്യകയായത് കൊണ്ട് നടത്താറില്ല നടത്താറില്ല.
നടത്താറില്ല. ശരി ശരി.
രാവിലെ ഇതെല്ലാം നടത്താം. ഈ വഴിപാട് സൂക്തങ്ങളൊക്കെ എല്ലാ അമ്പലങ്ങൾ ഈ അമ്പലങ്ങളിൽ നടത്തുന്ന രാവിലെയാണ്. അതിനാണ് പ്രാധാന്യം കൂടുതലും.
പ്രാധാന്യം. ശരി. നമ്മുടെ ഈ കുളത്തൂർ ദേവീ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആകർഷണീയത എന്താണെന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന ആറാം ഉത്സവത്തിന് നടത്തപ്പെടുന്ന അമ്മകാവിൽ വിളക്ക് എന്ന് പറയുന്ന ചടങ്ങാണ്. ആ ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദേവിയുടെ അമ്മ ഈ അമ്മകാവിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതാണ്. ഈ അമ്മയെ കാണുവാനായി മകള് ആറാം ഉത്സവത്തിന് മകളെത്തുകയും അമ്മയെ കണ്ട് സന്തോഷമായി തിരികെ പോകുന്നതുമാണ് അമ്മകാവിൽ വിളക്ക് എന്ന് പറയുന്ന ചടങ്ങ്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഈ കിഴക്ക് വടക്ക് കിഴക്കേ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ശ്രീകോവിലാണ് അമ്മ കുടികൊള്ളുന്നത്. എൻ്റെ കുട്ടിക്കാലം മുതലേ കണ്ടുവരുന്ന ഈ ക്ഷേത്രമുറ്റത്ത് കളിച്ചു വളർന്നവരാണ് ഞങ്ങളൊക്കെ. ഈ ക്ഷേത്രത്തിൽ വടക്ക് കിഴക്ക് ഭാഗത്തായി കാണുന്ന ഈ ഗേറ്റ് കടന്നാണ് ഭഗവതി അല്ലെങ്കിൽ ദേവി അമ്മയെ കാണാനായി ആറാം ഉത്സവത്തിന് അമ്മകാവിലേക്ക് എഴുന്നള്ളുന്നത്. നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ആ വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോ.
ഉത്സവത്തിൻ്റെ മീനമാസത്തിലെ കാർത്തികയ്ക്ക് നാളിനാണ് അമ്മയുടെ കൊടിയേറ്റ്. കാർത്തികയ്ക്ക് കൊടിയേറി ഉത്രത്തിന് ആറാട്ട്. ഈ ഇങ്ങനെയാണ് ഇവിടുത്തെ പതിവ്. ആ കാർത്തികയ്ക്ക് കൊടിയേറിക്കഴിഞ്ഞാൽ അന്ന് തൊട്ട് ശീവേലിയുടെ കൂടെ പതിവായിട്ട് പിന്നെ സെപ്പറേറ്റായിട്ട് വരുന്നത് ശ്രീഭൂതബലിയാണ്. ആ ശ്രീഭൂതബലി ദിവസവും രാവിലെ വൈകിട്ട് ഒരേ നേരം ഉണ്ടെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആറാ ഉത്സവത്തിൻ്റെ അന്ന് അമ്മകാവ് വിളക്കെന്ന് പറയും. ഈ അമ്മകാവ് വിളക്കെന്ന് പറയുമ്പോൾ അമ്പ അമ്പലത്തിലെ വൈകിട്ട് എന്ന വൈകിട്ടത്തെ ശ്രീഭൂതബലിയുടെ നാലാമത്തെ വലത്ത് കഴിഞ്ഞ് പിന്നെ ക്ഷേത്രപാലൻ്റെ അവിടുന്ന് പാണി കൊട്ടി വെട്ടവും വെളിച്ചവും പിന്നെ മേളാദികളും ഒന്നുമില്ലാതെ പയ്യെ ഇറങ്ങിച്ചെന്ന് അമ്മയുടെ നടയിൽ ചെല്ലുമ്പോൾ അമ്മയുടെ നട അടച്ചിട്ടേക്കുവാണെന്നും അതിന് പ്രത്യേകമായിട്ട് അമ്മ മോൾ മോൾ അമ്മയെ കാണാൻ പോകാനുള്ള വാതിൽ മെയിൻ കുളത്തൂരമ്പലത്തിലെ മെയിൻ നടയിൽ നിന്ന് വല വടക്ക് ഭാഗത്തായിട്ട് ഒരു ചെറിയ വാതിലുണ്ട്. അതിലേക്കൂടാണ് ഇറങ്ങി പോകുന്നതും. ആ ചെറിയ വാതിലിൽ കൂടെ ചെന്ന് അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ അമ്മയുടെ നട അടച്ചിട്ടേക്കുവാണെന്നും അവിടുന്ന് അമ്മ പിന്നെ കാണാതിരുന്നപ്പോൾ അമ്മ നട തുറക്കുമ്പം ദീപാരാധന നേദ്യങ്ങളൊക്കെ കഴിച്ച് ഭംഗിയായിട്ട് നട തുറന്ന് ദീപം ദീപാരാധന നടക്കും. ആ സമയത്തിന് മോള് കണ്ടിട്ട് അമ്മയുടെ മുന്നിൽ മുട്ടുകുത്തി മൂന്ന് വെട്ട് മൂന്ന് പ്രാവശ്യം മുട്ടുകുത്തി നമസ്കരിച്ചിട്ട് പിന്നെ അവിടെ മേള കാതികൾ ആണ് നടക്കുന്നത്. അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തുന്ന സമയത്തിന് മേളങ്ങൾ, ചെണ്ടമേളമുണ്ട്. ചെണ്ടമേളം കഴിഞ്ഞ ഉടനെ തകിലുന്നാസരം, എല്ലാ വാദ്യഘോഷങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ താലപ്പൊലി എടുക്കാം. താലപ്പൊലി എടുക്കുന്ന അമ്മമാരായാലും കുഞ്ഞുങ്ങളായാലും കുഞ്ഞുങ്ങളൊക്കെ എടുക്കുന്നതിനാണ് പ്രാധാന്യം കൂടുതൽ. ആ താലപ്പൊലിയൊക്കെ എടുത്ത് അമ്മയുടെ അടുത്തുനിന്ന് ഒരു വലത്തിട്ട് മൂന്ന് വലത്ത് കഴിഞ്ഞ് വന്ന് മെയിൻ വാതിലിൽ കൂടെ കിഴക്കേ നടയിൽ കൂടെ നേരിട്ട് കയറി വന്നിട്ട് അകത്ത് അമ്മ മോടെ അഞ്ച് വലത്ത് വിളക്കെഴുന്നള്ളത്തെന്ന് പറയും ആ ചടങ്ങിന്.
കിഴക്കേ നടയിൽ കൂടെ
ആ അഞ്ച് വലത്തും കഴിഞ്ഞ് അമ്മ അകത്തെഴുന്നള്ളി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഏഴാം ഉത്സവത്തിന് ഉത്സവബലിയാണ് ദേവസ്വത്തിൻ്റെ ഉള്ളു. വഴിപാടുകളുണ്ട്, വഴിപാട് ഉത്സവബലി അതിൻ്റെ കൂടെ വേറെ ദിവസങ്ങളിൽ നടക്കും.
നടക്കും.
അത് കഴിഞ്ഞിട്ട് പള്ളിവേട്ട, പള്ളിവേട്ട കഴിഞ്ഞ ഉടനെ ആറാട്ട്, ആറാട്ട് ഇവിടുന്ന് വൈകിട്ട് ഇറങ്ങി എഴുന്ന കൊടി ഇറങ്ങിയിട്ട് പോയി ഇന്ന പോലെ മുല്ലത്തറ എന്ന് പറയും. ഇന്ന ആറാട്ട് പുറപ്പാട്.
കൊടിയിറങ്ങിയതിന് ശേഷമാണ് ആറാട്ട് പുറപ്പാട്.
കൊടി ഇറങ്ങിയിട്ട് അവിടെ ചെന്ന് മുല്ലത്തറയെന്ന് വെച്ച് മുല്ലത്തറ ചെന്നിട്ട് അവിടെ ദീപാരാധന. ആ മുല്ലത്തറ ചെന്ന് കഴിയുമ്പോൾ പിന്നെ അവിടെ ഈ പിന്നെ ദീപാരാധനയും ചെറിയ നേദ്യമുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് അമ്മ ആറാടാൻ മോള് ആറാടാൻ താഴോട്ട് പോകുന്നത്. അവിടാണ് മുല്ലത്തറയിലാണ് ദേവി വന്ന് ആദ്യം ഇരുന്നെന്നാണ് സങ്കല്പവും എല്ലാം. ആ മുല്ലത്തറ ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറമാണ് മുല്ലത്തറ എന്ന് പറയുന്ന സ്ഥലം. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ആ മുല്ലത്തറയെ വെച്ച് തന്നെ ദീപാരാധന കാര്യാദികൾ എല്ലാം നടന്നിട്ട് അമ്മ മോള് ആറാടാൻ താഴോട്ട് പോകത്തുള്ളൂ. ആറാടി കയറി വേറെ സ്ഥലം കറുത്തുള്ള കറങ്ങി അമ്മ ഇവിടെ വന്നിട്ട് ആഘോഷങ്ങളായിട്ട് പഞ്ചവാദ്യമായി ചെണ്ടമേളമായി എല്ലാ ആഘോഷപരമായിട്ട് ആറാട്ട് സ്വീകരിച്ച് അമ്മ ജനങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് സ്വീകരിച്ച് അമ്മ അകത്തേറ്റ് അകത്ത് കയറി കഴിഞ്ഞിട്ട് ഒമ്പത് വലത്ത് ഒമ്പത് വലത്തും വെച്ച് അമ്മ അകത്ത് കയറി കലശം ഇരുപത്തഞ്ച് കലശമാടി ഇരിക്കും.
ആറാട്ട് സ്വീകരണം.
ഇത്രയൊന്നാണ് അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ.
ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങുകൾ. ഈ ക്ഷേത്രത്തിനെ പറ്റി ഇത്രയും കാര്യങ്ങൾ ജനങ്ങളിലേക്ക് അല്ലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചത് ചേട്ടൻ്റെ ഒരു മനസ്സുകൊണ്ടാണ്. നമുക്ക് ഞങ്ങളെ പുണ്യദർശനത്തിൻ്റെ പേരിൽ ഒരായിരം നന്ദി നേരുന്നു.
നന്ദി, നമസ്കാരം.
ഈ കുളത്തൂർ ദേവീക്ഷേത്രത്തിൻ്റെ മുൻപിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയ്ക്ക് അഭിമുഖമായി റോഡിൻ്റെ ഇപ്പുറത്തെ വശത്ത്, അതായത് റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നാൽ, ഗേറ്റ് കടന്ന് കയറി വന്നാൽ പഴയ സദ്യാലയം ഉണ്ടായിരുന്നു, ആശ്രമം ഉണ്ടായിരുന്നു. നമുക്ക് ആ ഒരു കോമ്പൗണ്ടിൽ ഒരു ആൽത്തറയുണ്ട്. ആ ആൽത്തറയിൽ ഒരു പ്രത്യേകത ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ആൽത്തറയിൽ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ഒരു പാണലിൻ്റെ മരമുണ്ട്. പാണലെന്ന് വെച്ചാൽ കാട്ടുപാണലാണെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം ഇരുന്നൂറ് വർഷത്തിന് മേളിൽ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. ഇടയ്ക്ക് സസ്യ ഗവേഷകർ വന്നപ്പോൾ അതിന് മുകളിൽ പ്രായമുണ്ടെന്നും കണക്കിൽ പറയുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. നമുക്കറിയില്ല. നമുക്ക് ഏകദേശം നമുക്കറി പറയാൻ പറ്റുന്ന ഇരുന്നൂറ് വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ഒരു പാണലിൻ്റെ മരമാണ്. അതൊരു ചെറിയൊരു പാണലെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ചെറിയൊരു സസ്യമാണെന്ന്. വലിയൊരു മരത്തിൻ്റെ ഒരു തണൽ വിരിച്ച് നിൽക്കുന്ന വലിയൊരു മരത്തിൻ്റെ രൂപത്തിൽ വളർന്നു വന്നിരിക്കുകയാണ്. ഈ ആൽത്തറയിൽ പാണലിൻ്റെ മരത്തിനോടൊപ്പം തന്നെ ഒരു വലിയ ആൽമരമുണ്ട്. ആ ആൽമരത്തിൻ്റെ ചുവട്ടിലായി ഒരു നാഗത്തിൻ്റെ പ്രതിഷ്ഠയുണ്ട്. അതൊരു കല്ലിൽ കൊത്തിയ നാഗത്തിൻ്റെ രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ്. പക്ഷേ പ്രത്യേകത എന്താണെന്നാൽ ആ നാഗത്തിൻ്റെ പ്രതിഷ്ഠ ഈ ആൽമരത്തിലേക്ക്, ആൽമരത്തിൻ്റെ ഉള്ളിലേക്ക് ആയിപ്പോവുകയാണ് വർഷ വർഷങ്ങൾ കഴിയും തോറും. അത് മറ്റൊന്നുമല്ല, ഈ ആലിൻ്റെ ചുവട്ടിലിരിക്കുന്ന പ്രതിഷ്ഠ ആൽമരം വളരുന്നതിനനുസരിച്ച് ഈ വിഗ്രഹം ആൽമരത്തിൻ്റെ ഉള്ളിലായി പോവുകയാണ്. അപ്പം നിങ്ങൾക്കിത് കാണാം, ഇപ്പം നേരിട്ട് വന്നാലും നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. ഈ ഉത്സവത്തിന് വരുന്നവരല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ സന്ദർശിക്കുന്നവർ ഈ ഇതിനെപ്പറ്റി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ വന്നൊന്ന് കാണാൻ ശ്രമിക്കണം. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു അത്ഭുതമാണ്, അല്ലെങ്കിൽ ഒരു നമ്മൾ എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയല്ല. ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണിത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വന്ന് നടന്നു വന്ന് കാണാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ വിഗ്രഹം. ഇപ്പം ആല് വളരുന്നതിനനുസരിച്ച് ഏകദേശം വിഗ്രഹത്തിൻ്റെ പകുതി ഭാഗത്തോളം മരത്തിനുള്ളിലായി പോയി പോയിരിക്കുകയാണ്. അപ്പം വർഷങ്ങൾക്ക് ശേഷം, ഇനിയിപ്പം രണ്ടോ മൂന്നോ നാലോ വർഷങ്ങൾക്ക് ശേഷം പൂർണ്ണമായിട്ടും ആ വിഗ്രഹം ആൽമരത്തിനുള്ളിൽ പോവുകയും ആ വിഗ്രഹം കാണാതാവുകയും ചെയ്യുമെന്നുള്ളത് സത്യമാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്നാൽ കാണാവുന്നതാണ്. ഏകദേശം ഇപ്പം പകുതി ഭാഗം ആൽമരത്തിനുള്ളിലാണ്. ഇനി വർഷങ്ങൾക്ക് ശേഷം അത് പൂർണ്ണമായും ആൽമരത്തിനുള്ളിൽ പോവുകയും നമുക്കത് കാണാൻ സാധിക്കുകയില്ല. അപ്പം ക്ഷേത്രത്തിലെത്തുന്നവർ ഈ ഒരു പ്രത്യേകത കൂടി വന്നൊന്ന് കാണണം എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചതാണ്. എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവച്ച ആ പാണലിൻ്റെ മരമാണ് എൻ്റെ പിന്നിലായി കാണുന്നത്. ഇതാണ് ആ കാട്ടുപാണൽ. ഈ ഒരു ഇതൊരു വലിയൊരു വൃക്ഷമായി ഇതിങ്ങനെ മുകളിലേക്ക് പടർന്ന് പന്തലിച്ച് തണൽ വിരിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ ഈ ആൽത്തറയ്ക്കുള്ളിൽ. അതിനോട് ചേർന്ന്, ഈ പാണലിൻ്റെ മരത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ ആൽത്തറയ്ക്ക് ഉള്ളിൽ തന്നെയാണ് ഈ ആല് സ്ഥിതി ചെയ്യുന്നത്. ആ ആലിൻ്റെ ഉള്ളിലേക്ക് വിഗ്രഹം ഏകദേശം പകുതിയോളം കാണാൻ പറ്റാത്ത സ്ഥിതിയിൽ ആൽ ആൽമരം വന്ന് ചുറ്റപ്പെട്ടു പോയത് നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്നതാണ്. ഒരു പ്രത്യേക പ്രത്യേകതയാണ്. നമുക്ക് എപ്പോഴും എല്ലായിടത്തും കാണാൻ പറ്റുന്ന ഒരു സവിശേഷതയല്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ഈ വീഡിയോ നമ്മൾ പ്രത്യേകമായി പറയുന്നത്. ഈ ക്ഷേത്രത്തിലെത്തുന്നവർ ഭക്തജനങ്ങൾ ഇതുകൂടെ ഒന്ന് കാണാൻ സാധിക്കണമെങ്കിൽ വന്നൊന്ന് കാണണമെന്ന് പറയുമെന്ന്. നമ്മുടെ ഈ സമൂഹത്തിൽ ലഹരിക്കുള്ളിൽ അല്ലെങ്കിൽ ലഹരികൾ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു യുവതലമുറയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വലിയ ദോഷവശങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് നമുക്ക് മുന്നിൽ പലരും പല തലമുറകളും കടന്നുപോയത് ഭക്തി എന്ന ഒരു ലഹരിയിലൂടെയായിരുന്നു. അതായത് ക്ഷേത്രസങ്കല്പങ്ങൾ അല്ലെങ്കിൽ ആരാധനാ രീ ആധാ ആരാധനാ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ അവരുടെ ആലയങ്ങളിൽ പോയി പൂജ നടത്തുകയും വഴിപാട് നടത്തുകയും ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വളരെ കുറഞ്ഞു വരുന്നു. ഇപ്പോൾ ഇല്ലയെന്നല്ല, വളരെയധികം യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ അല്ലെങ്കിൽ നമ്മുടെ ചെറിയ തലമുറ ഇപ്പം ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന പല കാര്യങ്ങളിലും ഉത്സവ ആഘോഷങ്ങളിൽ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള ക്ഷേത്രങ്ങളെപ്പറ്റി മനസ്സിലാക്കുകയും ആചാര രീതികളും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കുകയും ചെയ്യുന്നില്ല എന്നുള്ളൊരു വിഷമകരമായ ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഭക്തി ലഹരിയായിരുന്ന ആ തലമുറയെ നമുക്ക് വീണ്ടും വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഈ പുണ്യദർശനം എന്ന അധ്യായത്തിലൂടെ നടക്കുമെങ്കിൽ അല്ലെങ്കിൽ സാധിക്കുമെങ്കിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് അറിയപ്പെടാത്ത ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ, ചെറിയ ചെറിയ പ്രത്യേകതകളാണെങ്കിലും അത് വലിയ വിശേഷണങ്ങളും വലിയ സവിശേഷതകളുമുള്ള കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയും മറ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുകയും നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്ത് മറ്റുള്ളവർ കാണാനും കൂടി ഇടവരുത്തണേ എന്ന് ഉള്ളൊരു അപേക്ഷ മാത്രമേ നമുക്കുള്ളൂ. അപ്പം കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിലേക്ക് നമ്മൾ വരുമെങ്കിലും അല്ലെങ്കിൽ നമ്മൾ അടുത്ത പുതിയ ക്ഷേത്രത്തിൻ്റെ സവിശേഷതകൾ അന്വേഷിച്ച് നടക്കുകയാണ്. നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിലേക്ക് പോകാം. നമ്മളുടെ എൻ്റെ കൂടെ ഇതിനു വേണ്ടിയിട്ട് എപ്പോഴും സഹായിക്കുന്നത് അല്ലെങ്കിൽ ഈ രജനീഷ് ഫോട്ടോഗ്രാഫിയുടെ പിൻബലം അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആൾ രജനീഷ് ഫോട്ടോഗ്രാഫിയുടെ സംവിധായകനും ക്യാമറാമാനുമായ രജനീഷാണ്. അദ്ദേഹത്തിന് ഞാൻ നന്ദി, ഒരായിരം നന്ദി പറയുന്നു. എനിക്കിങ്ങനൊരു അവസരം തന്നതിന് അല്ലെങ്കിൽ എന്നെ ഒരു അവതാരകനാക്കിയതിന് ഒരുപാട് ഒരുപാട് നന്ദി അദ്ദേഹത്തിനോട് പറയുന്നു. എൻ്റെ പേര് ജിതേഷ് എന്നാണ്, ജിതേഷ് കുളത്തൂർ എന്നാണ് എൻ്റെ പേര്. അപ്പം ഞാൻ എൻ്റെ നാട്ടിലെ ഈ ഒരു അധ്യായം ചെയ്യാൻ സാധിച്ചത് കുളത്തൂരമ്മയുടെ വലിയ അനുഗ്രഹമായി കണക്കാക്കുന്നു. കൂടുതൽ ക്ഷേത്രങ്ങളെപ്പറ്റിയുള്ള വിശേഷങ്ങൾ അടുത്തടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവരോടും എല്ലാ പ്രേക്ഷകരോടും ഒരായിരം നന്ദിയോടെ രജനീഷ് ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി ജിതേഷ്.